കുഞ്ഞുമണി പൂക്കളിട്ടുക. ആരൊക്കെ കൂടിയ പൂക്കളിട്ടെ?
അതെന്ത്?
ആണാ, അച്ഛനും അച്ഛനും കുഞ്ഞുമണിയും കൂടിയാണ് ഇട്ടത്. സൂപ്പറായോ കുഞ്ഞുമണി? സൂപ്പറായോ? ഏ, ഇഷ്ടായോ പൂക്കളം?
ഇത് കട്ട പൂവല്ല, വെട്ട പൂവ്.
ആ, വെളുത്ത പൂവ്, മഞ്ഞപ്പൂവ്.
ആയി, ഇത് മഞ്ഞ പൂവല്ല,
ആ അതെ, അത് മഞ്ഞപ്പൂവാണല്ലോ അല്ലേ?
മഞ്ഞ പൂവല്ല. ഇത് ഇത് വെച്ച പൂവല്ല.
ആ, അത് വെളുത്ത പൂവാണോ? അല്ലല്ലോ.
ഇത് നമ്മൾ
ഉം.
വെള്ളാട്ട് പൂവ്,
ഇത് മഞ്ഞ പൂവാണ്.
മഞ്ഞ പൂവ്.
ആ, അത് ഇട്ട് പൂവ് വെച്ചത് എടുക്കാൻ പാടില്ല, അവിടെ വെക്കൂ പതുക്കെ.
ഇതിലിങ്ങനെ
ആ, എടുക്കണ്ട എടുക്കണ്ട, അവിടെ ഇരുന്നോട്ടെ.
ഇത് നമ്മൾ
ഗുഡ് ഗേളായി. അതോ ഹരികൃഷ്ണ. മഴ മഴ കൊള്ളാൻ പാടില്ല അച്ഛൻ പറഞ്ഞില്ലേ? ഈ മഴ കൊള്ളുവോ?
അത് നടക്കണം.
അതെന്താ ചന്തം? മോട്ടർ ഇട്ട ചന്തം
ഇവിടെ ഇവിടെ.
അവിടെ.